കോതമംഗലത്ത് മുനിസിപ്പൽ ലൈബ്രറികൾ തുറന്നു പ്രവർത്തിപ്പിക്കണം എന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് സമരം സംഘടിപ്പിച്ചു. പുസ്തകം വായിച്ചാണ് സമരത്തിന് തുടക്കം കുറിച്ചത്. രണ്ട് ലൈബ്രറികളും കുറച്ചു കാലമായി അടഞ്ഞുകിടക്കുകയാണ്. കോതമംഗലത്ത് മുനിസിപ്പൽ ലൈബ്രറികൾ തുറന്നു പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ സമരം നടത്തിയത്. ഹൈറേഞ്ച് ജംഗ്ഷനിലെ പ്രധാന ലൈബ്രറിയും കോളേജ് ജംഗ്ഷനിലെ മിനി ലൈബ്രറിയും ഏറെക്കാലമായി അടഞ്ഞുകിടക്കുകയാണ്. പുസ്തകപ്രേമികളുടെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നത്. പുസ്തകം വായിച്ചാണ് സമരത്തിന് തുടക്കം കുറിച്ചത്.
ഞാൻ ആ വളരെ വളരെ പഴയ ഒരു കൗതുക കൗതുകമുള്ള നിസ്സാര സംഭവം ഇവിടെ പറയാം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറോളം രണ്ടായിരത്തി അഞ്ഞൂറോളം മത മൈൽ ദൂരെ പർവ്വതങ്ങളുടെ താഴ്വരയുള്ള ഒരു വലിയ നഗരം. അവിടെ അവിടെയുള്ളവർ പണ്ട് കാലം മുതൽക്കേ ലഹരിക്ക് അത്ര പേരുള്ള ക്രൂരതയുള്ളതും കൊലപാതകം, കൂട്ടുകവർച്ച, തോക്കറ്റടി ഇതെല്ലാം നിത്യസംഭവമാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് എൻ ഡാനിയേലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം മുനിസിപ്പാലിറ്റിയിലെ U D F parliamentary party leader A G George ഉദ്ഘാടനം ചെയ്തു. K P Babu, M S Eldhose, Shameer Panakkal, K A Ramees, Abhijith Thomas, Sibi Chettiyamkudy, Basil Kainattumattam തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ, കോളേജ് ജംഗ്ഷനിലെ ലൈബ്രറി റിനോവേഷൻ നടത്തി, നല്ലൊരു പൈസ മുടക്കി റിനോവേഷൻ നടത്തിയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായി. ആ റിനോവേഷൻ നടത്തിയതിന് ശേഷം ഇതേവരെ ആ ലൈബ്രറി തുറക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള ദുരവസ്ഥയാണ് ഉള്ളത്. സാധാരണഗതിയിൽ ലൈബ്രറിയന്മാർ ട്രാൻസ്ഫർ ആകും, റിട്ടയർ ചെയ്യും, ഇതെല്ലാം സ്വാഭാവികമാണ്. പക്ഷെ അതിനുള്ള ഒരു ബദൽ സംവിധാനം നമ്മുടെ സർക്കാരിനെ കൊണ്ട് അവർ ചെയ്യിക്കാനുള്ള ബാധ്യത ഇവിടുത്തെ ഭരണസമിതിക്കുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസവും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട് തുറക്കാത്ത രീതിയിലേക്ക് ഇങ്ങനെ ഒരു ഒരു അ- അനാസ്ഥ കാണിച്ചതിൻ്റെ എതിരായിട്ടാണ്.
News desk K C V news.